Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ചെയ്തത് തന്നെ ബാക്കിയാണ് കേട്ടോ. ഇതാ ഏട്ടൻ ചക്കയൊക്കെ നന്നാക്കി തരികയാണ് എനിക്ക്. അപ്പൊ ചേട്ടന് എണ്ണ വേണമെന്ന് പറഞ്ഞപ്പോ ഞാനൊരു പ്ലേറ്റില് എണ്ണ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് പിന്നെ മുളിഞ്ഞാൻ അധികം പിടിക്കില്ലല്ലോ, അതുമേ കൈമയൊന്നും പിടിക്കില്ലല്ലോ. അപ്പൊ കത്തി, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ മൊളി വേഗം ചേട്ടൻ ഒരു കഷ്ണം മാറ്റി വെച്ചു ഞങ്ങള്. അത് നന്നായി മൂത്തിട്ടുണ്ട്. അപ്പൊ ആ കാരണം പെട്ടെന്ന് പഴുക്കും, അതുകൊണ്ടാണ് കേട്ടോ വേഗം ഒരു കഷ്ണം മാറ്റി വെച്ചത്. അതിനുശേഷം ബാക്കിയുള്ളതാണ് ഏട്ടൻ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഞാൻ വന്നിരുന്നു. വേഗം നമുക്ക് കറി വെക്കണ്ടേ, ഏട്ടൻ ഓഫീസിലേക്ക് പോകാനുള്ള ധൃതിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചേട്ടൻ പറയാ അതിങ്ങോട്ട് നീക്കി വെക്കാൻ. അത് അതായത് ഒരു ചട്ടയുണ്ടല്ലോ ഇത് നമ്മൾ വാങ്ങിക്കുന്നത്, ഇത് കൊറിയർ കിട്ടുമ്പോ വരുമ്പോ കൊണ്ടുവരണ ഒരു ചട്ടയാ. അപ്പൊ അതെടുത്ത് വെച്ചാൽ മതി. അപ്പൊ അവിടെ നിറച്ച് മണ്ണുണ്ടല്ലോ, അപ്പൊ അതിനി ചക്ക കഴുകാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഏട്ടൻ പറയണതാണ് കേട്ടോ ഇങ്ങോട്ട് വെക്കേ എന്ന് പറഞ്ഞതാ. അപ്പൊ അത് ഞാൻ വെച്ച് എല്ലാം റെഡിയാക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നാക്കാൻ തുടങ്ങി. നല്ല ഞങ്ങള് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് കുറെ നേരം പിടിച്ചു കേട്ടോ അത് നന്നാക്കി എടുക്കാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ നന്നാക്കുകയാണ് കേട്ടോ ഞങ്ങള്. ഓ ചേട്ടൻ ഓരോന്ന് നന്നാക്കി ഇടുന്നതിന്റെ ഇടയില് ഞാനും ഞാനും കുറച്ച് എണ്ണയൊക്കെ കൈമ തേച്ച് പിന്നെ ഇനി അതങ്ങ് നന്നാക്കി വെക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മുടെ കൈമയും ചെറുതായിട്ടൊക്കെ മൊളി ചക്കയാവുമ്പോ മൊളിഞ്ഞാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ മൊളിഞ്ഞാൻ നമ്മുടെ മേലൊന്നും ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയില് ഇതാ ഞാൻ എണീറ്റ് പോയി അവിടെ അടുക്കളയിൽ ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ഞാനത് വേഗം അത് ഓർത്തപ്പോ വേഗം അങ്ങോട്ട് എഴുന്നേറ്റ് പോയിട്ട് വന്നു. പിന്നെ അത് മാത്രല്ല ടി വി ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ശബ്ദം കാരണേ നമുക്ക് നേച്ചുറൽ ആയിട്ടുള്ള ഒരു ശബ്ദമൊന്നും കിട്ടില്ല, വേറൊരു ശബ്ദം. അപ്പൊ ഞാൻ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കണ്ടേ. അപ്പൊ അത് മാത്രല്ല ഈ കാക്കകള് നമ്മുടെ ഈ നാട്ടില് നമ്മൾ സ്വയം ആ സമയത്ത് സംസാരിക്കുന്നതാണ് ശരിക്കും എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. ആ അതെന്ന് വെച്ചാൽ ഇവിടെ രാവിലെ തൊട്ട് ടി വി വെക്കും. അപ്പൊ എപ്പോഴും ശബ്ദം. ചേട്ടൻ ഉണ്ടെന്ന് വെച്ചാൽ ടി വി അല്ലെങ്കിൽ മൊബൈൽ എപ്പോഴും ഓണായിരിക്കും. അപ്പൊ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ മിറ്റടിച്ചു വരുമ്പോ നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കുറച്ചൊക്കെ ഞാൻ അങ്ങനെ എനിക്കിങ്ങനെ ഇരുന്ന് ആ ഒരു രീതിയിൽ സംസാരിക്കുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഉം അങ്ങനെ സംസാരിക്കുമ്പോഴേ നമ്മളിങ്ങനെ ആ സമയത്ത് ഇരുന്ന് സംസാരിക്കുന്നതിന് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. നമ്മളുടെ സ്നേഹം അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യം, നമ്മുടെ സങ്കടം എല്ലാം നേച്ചുറലായിരിക്കും ആ സമയത്ത് തന്നെ അല്ലെ. എനിക്കതാണ് ഇഷ്ടം. നമുക്ക് ചില സമയങ്ങളിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ, അങ്ങനെ അങ്ങനെ കാണിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെയുള്ള ഒരു ചെറിയൊരു ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ് അതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയുള്ള കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് ആ കൂട്ടാൻ കാച്ചണതായാലും എല്ലാം എനിക്ക് ആ ഒരു സമയത്ത് അതെന്താ വെച്ചാല് ഇവിടുന്ന് എണീറ്റ് കഴിഞ്ഞാൽ അപ്പൊ ഓടി പോയി ടി വി ഓൺ ചെയ്യും. ആൾക്കൊരു ടി വി മൊബൈല് അതൊരു അഡിക്റ്റാണ്. അപ്പൊ ആള് ആൾക്കത് ഇഷ്ടമാണ്, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ് ആൾക്ക്. ആ സമയത്ത് മാത്രമാണല്ലോ, ബാക്കിയൊക്കെ ആള് ലൈവാണല്ലോ ഓഫീസിൽ പോയി കഴിഞ്ഞാ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ആള് അങ്ങനെ ചെയ്യണത്. ആ കാരണം എനിക്ക് കുറച്ച് ഇഷ്ടക്കേടുണ്ട് ഇങ്ങനെ സംസാരിക്കാനായിട്ട്. വോയിസ് ഓവർ കൊടുക്കണേക്കാൾ ഇഷ്ടം എനിക്ക് ദാ ഇതേപോലെ നേച്ചുറലായിട്ട് ഇരുന്ന് സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ഏട്ടനോട് ചോദിക്കാറുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പൊ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ നല്ലതല്ലേ നമ്മുടെ സംസാരങ്ങള് ഒക്കെ കേൾക്കാനൊക്കെ ആയിട്ട്. പിന്നെ ദാ ചക്ക നന്നാക്കി ഇന്നൊരു മുളൂശം വെക്കാന്നാണ് കേട്ടോ ഞാൻ കരുതണത്. അല്ലാതെ ഒരു കാര്യമില്ല. മുളൂശം വേഗം ഉണ്ടാക്കിയിട്ട് പിന്നെ മാങ്ങ ചമ്മന്തി ഉണ്ട്, പിന്നെ മീൻ വറക്കാം നമുക്ക്. അങ്ങനെ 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 നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിയും. ഒരു മുളൂഷ്യൻ ഉണ്ടാക്കാൻ നോക്കാം, അടിപൊളി മുളൂഷ്യൻ. അപ്പം മുളൂഷ്യൻ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ലല്ലോ നമുക്ക്. ചക്ക കൂട്ടാനും ചോറും മുളൂഷ്യനും മാങ്ങാ ചമ്മന്തിയും മീനൊക്കെ കൂട്ടി ഞങ്ങൾ ഊണ് കഴിക്കും കേട്ടോ. ഞങ്ങൾക്കൊക്കെ അതൊക്കെ സന്തോഷാണേ. നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലേ എന്ന് ഒന്ന് എന്നോട് പറയണേ. മാങ്ങാ ചമ്മന്തിയും ചക്ക മുഴുഷ്യനും ചക്ക കൂട്ടാനും അല്ലെങ്കിൽ മീൻ കറിയും മീൻ കൂട്ടാനും ഒക്കെ കൂട്ടി ഊണ് കഴിക്കാനായിട്ട് ഇഷ്ടമാണല്ലോ അല്ലെ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, എനിക്കറിയാം. പുറത്തുള്ളവരൊക്കെ ഇതൊക്കെ കൊതിക്കുന്നുണ്ടാവൂലേ ഇതൊക്കെ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ഫ്രീ ആയിക്കൊണ്ടെന്ന് ഇട്ട് ഭക്ഷണം നല്ല എന്നുവെച്ചാ വിഷമില്ലാത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മള്.
നാളെ കുറച്ച് എടുത്തിട്ട് പുളിച്ചക്ക കൂട്ടാൻ വെക്കാം കേട്ടോ, അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം. കഴിഞ്ഞു കേട്ടോ. ഏയ് ഇങ്ങോട്ട് ഇട്ടോ, പിന്നെ വന്ന് റെഡിയാക്കി തരാം. കേട്ടോ.
ഞാൻ വീണ്ടും ശബ്ദമായിട്ട് വന്നതേ. ഇതാ വിസിൽ വന്നു കേട്ടോ. ശബ്ദ ടി വി വെച്ചു ആള് വന്നിട്ട് ടി വി ഓൺ ചെയ്തു, ഓ ശബ്ദം വെച്ചേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പൊ ദാ വിസിലൊക്കെ വന്നു, രണ്ട് മൂന്ന് വിസിലൊക്കെ വന്നു. അപ്പൊ എന്തായാലും ആയി. അപ്പൊ ഇനി നമുക്ക് കൂട്ടാൻ കാച്ചാനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ മുളൂഷനായതുകൊണ്ട് ഞാൻ കടുകും പിന്നെ വറ്റൽമുളക് മാത്രമാണ് കാച്ചണത്. അപ്പൊ ആ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം, ചക്ക മുളൂഷനായതുകൊണ്ട് തന്നെ ചക്ക കൂട്ടാനായാലും നല്ല ഇത്തിരി വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ നമ്മള് കടുക്, വറ്റൽമുളക് ഇതൊക്കെ അങ്ങോട്ട് ചറപറ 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 കടുപട എന്നത് കടുകൊക്കെ ഇട്ടിട്ട് ചറപറ കടുപറ കടുകുറ എന്നോ എന്തോ കടുകുറ കടുകുറ ആ അങ്ങനെ എന്തൊക്കെ ചെയ്യല്ലേ പറയാറുണ്ടല്ലോ. അപ്പൊ അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മള് നന്നായിട്ട് പൊട്ടി വരുമ്പോ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് ചിക് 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 എന്ന് കാണിക്കുമ്പോഴേക്കും അതായിട്ടുണ്ടാവും. എന്നിട്ട് അങ്ങനെ തന്നെ ചീനച്ചട്ടി അങ്ങ് എടുത്ത് കണ്ടോ, ഇതാ ഇതാണ് ചിക് ചിക്. ഇതങ്ങനെ എടുത്ത് നമ്മളെ കലത്തിലേക്ക് അങ്ങനെ അങ്ങ് ഒഴിക്കാം. ഈ എന്റെ പൊന്നെ നല്ല ടേസ്റ്റ് ആണല്ലോ, ഉണ്ടാക്കണം കേട്ടോ. മുളൂഷ്യം, ചക്ക മുളൂഷ്യം നല്ലതാ. എല്ലാ മുളൂഷ്യം എനിക്ക് ഇഷ്ടമാണ്. കുറച്ച് പിക്കിളും കൂടി ഉണ്ടെങ്കിലാണ് കൂടുതൽ ഇഷ്ടം മുളൂഷ്യം കഴിക്കാനായിട്ട് കേട്ടോ. അത് നല്ലതാണ് മുളൂഷ്യം, എപ്പോഴും നമുക്ക് നല്ലതായിരിക്കും. കണ്ടോ ചക്ക ഇങ്ങനെ ആ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് സൂപ്പർ മുളൂഷ്യം. അപ്പൊ ടാറ്റാ ബൈ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത പ്രാവശ്യം കാണാം.